അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സുകാർക്ക് നാളത്തെ പരീക്ഷയായ ലിസാനുൽ ഖുർആനിലെ വരാൻ സാധ്യതയുള്ള ഏതാനും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇത്തരം വീഡിയോകൾ കൂട്ടുകാർക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചോദ്യം 1, ന്യൂസിലു ബിൽ മുനാസിബി, യോജിച്ചത് തെരഞ്ഞെടുത്തെഴുതുക. വലതുഭാഗത്ത് തന്നിട്ടുള്ള ചോദ്യങ്ങളുടെ ഉത്തരം ഈ ഇടത് ഭാഗത്തുള്ള കള്ളിയിൽ നിന്ന് എടുത്ത് എഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം, യാ ദാരിസൂന, ഏ വിദ്യാർത്ഥികളെ, ഹൽ ഡാഷ് കുത്തുബുൻ. അപ്പോൾ അവിടെ നിങ്ങളുടെ അടുത്തുണ്ടോ എന്നാണ് വേണ്ടത്. എന്തൊക്കും, അവിടെ കുറേ ആൺകുട്ടികളായതുകൊണ്ട് എന്തൊക്കും എന്നാണ് വെക്കേണ്ടത്. നിങ്ങളുടെ അടുത്ത് പുസ്തകങ്ങളുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ചോദ്യം 2, യാ അസാത്തിദത്തു ശുക്രൻ ലക്കും, ഏ ഉസ്താദെ താങ്കൾക്ക് നന്ദി. ഇവിടെ ഉസ്താദ് ഒരാളുണ്ടെങ്കിലും ഇവിടെ ലക്കും എന്നാണ് വെക്കുന്നത്. കാരണം ഉസ്താദിനോടുള്ള ബഹുമാന സൂചകമായിട്ടാണ് നമ്മൾ ലക്കും എന്ന് വെക്കുന്നത്. ചോദ്യം 3, യാ മുസ്ലിമൂന അസ്സലാമു ഡാഷ് വറഹ്മത്തുള്ളാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, ഏ മുസ്ലിമീങ്ങളെ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാകട്ടെ. ചോദ്യം 4, യാ ബിന്തു, ഏ പെൺകുട്ടിയെ, ഐന കിതാബു കി, നിന്റെ പുസ്തകം എവിടെ? ഇവിടെ പെൺകുട്ടി ബിന്തുൻ എന്നത് ഒരൊറ്റ പെൺകുട്ടി ആയതുകൊണ്ടാണ് അവസാനം കി എന്ന് വന്നത്. ആൺകുട്ടിയാണെങ്കിൽ ക എന്നായിരിക്കും. ചോദ്യം 5, യാ വലതു മാസ്മു ക, ഏ ആൺകുട്ടിയെ നിന്റെ പേരെന്താണ്? ഇവിടെ ആൺകുട്ടി ഒന്നുള്ളൂ, അതുകൊണ്ടാണ് അവസാനം ക എന്ന് പറഞ്ഞത്. ഇനി ചോദ്യം 6, യാ ഔലാദ്, ഏ ആൺകുട്ടികളെ, അൻതും ദാരിസൂന. ഇവിടെ ആൺകുട്ടികൾ ഒരുപാട് പേരുണ്ട്, അതുകൊണ്ട് നമ്മൾ അൻതും എന്നാണ് പറയുന്നത്. ആൺകുട്ടികൾ ഒരുപാടുണ്ടെങ്കിൽ അൻതും, നിങ്ങളെല്ലാവരും ദാരിസൂന വിദ്യാർത്ഥികളാണ്. ചോദ്യം 7, യാ ബനാത്ത് അൻതുന്ന ജാലിസാത്തുൻ, ഏ പെൺകുട്ടികളെ നിങ്ങളെല്ലാവരും ഇരിക്കുന്നവരാണ്. ഇവിടെ ബനാത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് പെൺകുട്ടികളുണ്ട്, അതുകൊണ്ടാണ് അൻതുന്ന എന്ന് വെച്ചത്. ചോദ്യം 8, യാ ഉഖ്തി അൻതി സദീഖത്തുൻ, ഏ സഹോദരി, നീ കൂട്ടുകാരിയാണ്. ഇവിടെ ഉഖ്തി എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ, ഒരു സഹോദരിയാണ്. അതുകൊണ്ടാണ് അൻതി എന്ന് പറഞ്ഞത്. പിന്നെ സ്ത്രീയുമായതുകൊണ്ടാണ് അൻതി എന്ന് പറഞ്ഞത്. ഇനി രണ്ടാമത്തെ പ്രവർത്തനം നക്തുബുൽ ജവാബ്, ഉത്തരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, ഐന സിവാറുക്കി യാ ആയിഷ. ആയിഷ, നിന്റെ വള എവിടെ? വള എവിടെയാണ് ഉണ്ടാവുക? കയ്യിലല്ലേ? അപ്പോൾ ഉത്തരം എങ്ങനെ എഴുതും? സിവാരി എൻ്റെ വള, ഫി യദി എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അവസാനത്തിൽ വാക്കുകളുടെ അവസാനം ഹർക്കത്തൊന്നുമില്ലാതെ യാ ഇട്ട് നീട്ടിയാൽ എൻ്റെ എന്നർത്ഥം വരും. ഇവിടെ സിവാരി എൻ്റെ വള, ഫി യദി എൻ്റെ കയ്യിലുണ്ട്. ചോദ്യം 2, ഐന അബൂക്ക യാ നൗഫൽ. നൗഫലെ, നിന്റെ ഉപ്പ എവിടെ? ഉത്തരമായിട്ട് എങ്ങനെ എഴുതുക? അബീ എൻ്റെ ഉപ്പ, ഫിൽ മസ്റഇ കൃഷിയിടത്തിലാണ്. ചോദ്യം 3, മാസ്മു ഉമ്മിക്ക യാ വലതു. ഏ കുട്ടി, നിന്റെ ഉമ്മയുടെ പേരെന്താണ്? ഉത്തരം ഇസ്മു ഉമ്മീ, എൻ്റെ ഉമ്മയുടെ പേര് ഡാഷ്. അവിടെ എന്തെങ്കിലും ഒരു പേര് എഴുതി കൊടുക്കുക. എഴുതുമ്പോൾ സ്ത്രീകളുടെ പേര് എഴുതണം കേട്ടോ. ചോദ്യം 4, ഐന കലൻസുവത്തുക്ക യാ ജാബിർ. ജാബിറെ, നിന്റെ തലപ്പാവ് എവിടെ? ഉത്തരം കലൻസുവതി എൻ്റെ തലപ്പാവ്, അലാ റഅസി എൻ്റെ തലയിലുണ്ട്. അടുത്ത പ്രവർത്തനം നുൻഷിയുൽ അസ്ഇലത്ത കമാ ഫിൽ മിസാലി. മുകളിൽ തന്നിട്ടുള്ള മാതൃകയായിട്ടൊരു ചോദ്യം തന്നിട്ടുണ്ട്. അതുപോലെ ചോദ്യങ്ങൾ ഉണ്ടാക്കാനാണ് പറയുന്നത്. ഉത്തരങ്ങൾ തന്നിട്ടുണ്ട്, അതിൻ്റെ ചോദ്യങ്ങൾ ഉണ്ടാക്കി എഴുതാനാണ് പറയുന്നത്. ഇവിടെ മാതൃകയായിട്ട് തന്നിട്ടുള്ള ഏതാണ്? ഹൽ ഇൻദക സാത്തുൻ, നിൻ്റെ അടുത്ത് വാച്ചുണ്ടോ? ഉത്തരമായിട്ട് ഇൻദി സാത്തുൻ, എൻ്റെ അടുത്ത് വാച്ചുണ്ട്. ഇനി ഒന്നാമത്തെ ചോദ്യത്തിലെ ഉത്തരമായി തന്നിട്ടുള്ളത് നാം ഫി മദ്രസത്തി ബുസ്താനുൻ, അതെ എൻ്റെ മദ്രസയിൽ പൂന്തോട്ടമുണ്ട്. അപ്പോൾ എങ്ങനെയാ ചോദ്യം ചോദിക്കുക? ഉത്തരം ഹൽ ഫി മദ്രസത്തിക്ക ബുസ്താനുൻ, നിന്റെ മദ്രസയിൽ പൂന്തോട്ടമുണ്ടോ? ഇനി രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായി വന്നിട്ടുള്ളത് നാം അതെ, ലിത്തൊയ്രി ജനാഹാനി, പക്ഷിക്ക് രണ്ട് ചിറകുകളുണ്ട്. അപ്പോൾ ചോദ്യം എങ്ങനെയാണ് വരിക? ഹൽ ലിത്തൊയ്രി ജനാഹുൻ, പക്ഷിക്ക് ചിറകുണ്ടോ? ഇനി മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായി വന്നിട്ടുള്ളത് ലാ ലൈസ അല ഷജറത്തി സിമാറുൻ, ഇല്ല മരത്തിൻ്റെ മുകളിൽ പഴമില്ല. അപ്പോൾ അതിൻ്റെ ചോദ്യം എങ്ങനെയാണ്? ഹൽ അല ഷജറത്തി സിമാറുൻ, മരത്തിന്മേൽ പഴമുണ്ടോ?
ഇനി നാലാമത്തെ പ്രവർത്തനം നുഅരിബു, അറബിയിലാക്കാം. ഒന്നാമത്തെ ചോദ്യം, കിണറിൽ വെള്ളമുണ്ടോ? ഹൽ ഫിൽ ബിഅരി മാഉൻ. 2, എൻ്റെ പിതാവിൻ്റെ പക്കൽ പുതിയ മൊബൈലുണ്ട്. ഇന്ദ അബീ ജവ്വാലുൻ ജദീദുൻ. 3, എൻ്റെ ഉമ്മാൻ്റെ പക്കൽ വെള്ളിയുടെ മോതിരം ഉണ്ട്. ഇന്ദ ഉമ്മീ, എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് ഖാത്തമുൻ മോതിരം, ഫില്ലത്തിൻ വെള്ളി, വെള്ളിയുടെ മോതിരമുണ്ട്. ഇനി അടുത്ത പ്രവർത്തനം നുതർജിമു, നിങ്ങൾ പരിഭാഷപ്പെടുത്തൂ. ഒന്നാമത്തത് അസ്സാഅത്തു അലൽ ജിദാരി. എന്താണ് ജിദാരി എന്ന് പറഞ്ഞാൽ? ചുമര്. സാത്ത് ക്ലോക്ക്. ഉത്തരം ക്ലോക്ക് ചുമരിന്മേലാകുന്നു. ഇനി അടുത്ത പ്രവർത്തനം ന്യൂസിലു ബിൽ മുനാസിബി, ബ്രാക്കറ്റിൽ നിന്നും ശരിയായ ഉത്തരം തിരഞ്ഞെടുത്തെഴുതുക. ബ്രാക്കറ്റിൽ എന്തൊക്കെയാണ്? ദീനുന, ഖിബ്ലത്തുന, വത്തനുന, നബിയുന, റാഹിമത്തുൻ, അദുവുന. ഇനി നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തത് മുഹമ്മദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഡാഷ്. ആരാണ്? നബിയുന, നമ്മുടെ നബിയാണ്. ചോദ്യം 2, അൽ ഹിന്ദു, ഇന്ത്യ എന്താണ്? വത്തനുന, നമ്മുടെ രാജ്യമാണ്. 3, ഉമ്മുന, നമ്മുടെ ഉമ്മ ആരാണ്? റാഹിമത്തുൻ, കാരുണ്യവതിയാണ് അല്ലേ? ചോദ്യം 4, അൽ ഇസ്ലാമു ദീനുന, ഇസ്ലാം നമ്മുടെ ദീനാണ്. ചോദ്യം 5, അഷെയ്ത്തോനു അദുവുന, ഷെയ്ത്തോൻ നമ്മുടെ ശത്രുവാണ്. ചോദ്യം 6, അൽ കഅബത്തു ഖിബ്ലത്തുന, കഅബ നമ്മുടെ കിബിലയാണ്. ഇത്രയും ചോദ്യങ്ങളാണുള്ളത്. മക്കളെല്ലാവരും നന്നായിട്ട് ചോദ്യങ്ങൾ മനസ്സിലാക്കി പഠിക്കുക. വീണ്ടും വീണ്ടും കേട്ട് തന്നെ പഠിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.